നമുക്ക് CPIM ക്യാമ്പിന്റെ പ്രതികരണം ഇതിലെന്താണ് എന്നുള്ളതിലേക്ക് കടക്കാം. അലി, എന്തായാലും കെ സി വേണുഗോപാലിന്റെ ആ ഒരു പരാമർശം, ഇതിലിപ്പോൾ ക്ഷേമ പെൻഷൻ അതൊരു കൈക്കൂലി എന്ന തരത്തിൽ കൊടുക്കുന്നു എന്ന് പറയുന്നതിനെതിരെ ശക്തമായി തന്നെ CPM നേതാക്കൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വി ശിവൻകുട്ടി അടക്കം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കം പറഞ്ഞിരിക്കുന്നത് രൂക്ഷമായ വിമർശനം തന്നെയാണ്. അത് CPM വലിയൊരു ആയുധമാക്കി തന്നെ എടുക്കാൻ സാധ്യതയുണ്ടോ ഈ വിഷയത്തിൽ? എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
റോഷ്നി, തീർച്ചയായും കയ്യിൽ കിട്ടുന്ന വടികൾ ഓരോന്നും വാളാക്കി മാറ്റി പടവെട്ടുകയാണ് മുന്നണികൾ തമ്മിൽ Nilambur ഇൽ. അതിനിടയിലാണ് LDFന് ഗംഭീരമായ ഒരു ആയുധം കെ സി വേണുഗോപാലിന്റെ വായിൽ നിന്നും കിട്ടിയത്. ഈ പെൻഷൻ എന്ന് പറയുന്നത് കൈക്കൂലിയാണ് എന്നൊരു വാക്കാണ് കെ സി വേണുഗോപാൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നടത്തിയ പ്രസംഗത്തിൽ ഉപയോഗിച്ചത്. അതായത് ഈ പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൈക്കൂലി പറ്റി വോട്ട് ചെയ്യുന്നവരാണ് എന്ന നിലയിൽ വോട്ടർമാരെ അപമാനിക്കുന്ന ഒരു പരാമർശമാണ് കെ സി വേണുഗോപാൽ നടത്തിയത്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPM. ഇതുമായി ബന്ധപ്പെട്ട് CPMന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇന്നും ഈ വിഷയം ചൂടാറാതെ തിളച്ചു മറിയുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് രാവിലെയാണ് LDFന്റെ Nilambur ഇലെ സ്ഥാനാർത്ഥി എം സ്വരാജ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിമർശനം നടത്തുന്നത്. തീർച്ചയായും വോട്ടർമാരോട് മാപ്പ് പറയേണ്ടതുണ്ട് കെ സി വേണുഗോപാൽ എന്ന്. അതിനുശേഷം കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കാണുന്നു. തന്റെ വാക്ക് CPM വളച്ചൊടിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലം വരെയും ഈ പെൻഷൻ തുക നൽകാതെ കൂട്ടി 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 വെച്ചൊടുക്കം തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നോടിയായി പെൻഷൻ നൽകുന്നത് അത് കൈക്കൂലി കൊടുക്കുന്നതിന് സമാനമാണ്, അത് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയാണ് എന്നൊക്കെയാണ് താൻ ഉദ്ദേശിച്ചത് എന്നതാണ് കെ സി വേണുഗോപാൽ നടത്തിയ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം. അതിനുശേഷം കെ സിയെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ രംഗത്തെത്തുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അതിനുശേഷവും മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിഷയം വിടാൻ തയ്യാറായിട്ടില്ല LDF എന്ന സൂചന നൽകിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. ഇത് കോൺഗ്രസിന്റെ പരമ്പരാഗത രീതിയാണ്. ഇനി കെ സി വേണുഗോപാൽ എന്തെങ്കിലും മോശം ലക്ഷ്യം വെച്ച് പറഞ്ഞതല്ലെങ്കിൽ കൂടി ഇത് കോൺഗ്രസിന്റെ പരമ്പരാഗത രീതിയാണ് എന്നതായിരുന്നു എം സ്വരാജിന്റെ പ്രതികരണം. പിന്നീടാണ് കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയത്. നിശ്ചയമായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ മാപ്പ് പറയണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല ഈ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് പോലും ഒരു ഉറപ്പുമില്ലാതിരുന്ന ഘട്ടത്തിലാണ് ഈ പെൻഷൻ തുക കൊടുക്കാനുള്ള തീരുമാനമെത്തുന്നത്. പിന്നീട് എങ്ങനെ ഇതൊരു തെരഞ്ഞെടുപ്പ് നാടകമാണെന്ന് പറയാൻ കെ സിക്ക് സാധിക്കും എന്നതാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട ചോദ്യം. അല്പസമയം മുമ്പാണ് CPM polit bureau അംഗം എ വിജയരാഘവൻ മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹവും രൂക്ഷമായ വിമർശനവുമാണ് കെ സി വേണുഗോപാലിനും അതുപോലെ വി ഡി സതീശനുമെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് 18 മാസം പെൻഷൻ മുടങ്ങിയിരുന്നു. ഈ 18 മാസക്കാലം പെൻഷൻ തുക കൂട്ടിക്കൂട്ടി വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ കൈക്കൂലി നൽകാനായിരുന്നു. അത് വി ഡി സതീശൻ വ്യക്തമാക്കണമെന്ന ചോദ്യമാണ് അല്പസമയം മുമ്പ് എ വിജയരാഘവൻ ഉന്നയിച്ചത്. എന്തായാലും പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിന്റെ വായിൽ നിന്ന് വന്ന കൈക്കൂലി എന്ന വാക്ക് അത് വിടാൻ തയ്യാറാകുന്നില്ല LDF. ഈ പരാമർശം മൂലം UDFന് വലിയ തിരിച്ചടി Nilambur ഇൽ നേരിടേണ്ടി വരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ നിലപാട് ആവർത്തിക്കുകയാണ് CPM നേതാക്കൾ. അതുപോലെ സ്ഥാനാർത്ഥി എം സ്വരാജും. എന്തായാലും സ്ഥാനാർത്ഥി പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്തുന്ന മേഖലകളിലെല്ലാം സാധാരണക്കാരായ ജനങ്ങളെയാണ് ഈ സ്ഥാനാർത്ഥികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അതിസാധാരണക്കാരായ പെൻഷൻ കൈപ്പറ്റുന്ന ജനങ്ങൾ, Nilambur ഇലെ ജനങ്ങൾ, അവർ ഈ വോട്ടിലൂടെ മറുപടി നൽകും കെ സി വേണുഗോപാലിന്റെ പരാമർശത്തിന്.
യെസ്,
കോൺഗ്രസിന് വലിയ തിരിച്ചടി, UDFന് വലിയ തിരിച്ചടി ഈ പരാമർശം നൽകുമെന്ന ഉറച്ച പ്രഖ്യാപനം തന്നെയാണ് ഈ ഘട്ടത്തിലും CPM നടത്തുന്നത്, LDF നടത്തുന്നത്. റോഷ്നി.
ഓക്കെ, കെ സി വേണുഗോപാൽ എന്താണ് പറഞ്ഞത്? ഉദ്ദേശിച്ചത് തന്നെയാണോ പറഞ്ഞത്? അദ്ദേഹത്തിന് അതിൽ വല്ല നിലപാട് മാറ്റവുമുണ്ടോ? നമുക്ക് ആർ റോഷിപാലിനോട് ചോദിക്കാം. റോഷിപാൽ, വാവിട്ട ഒരു വാക്ക് എന്ന നിലയ്ക്കാണോ കെ സി വേണുഗോപാൽ ഇതിനെ കാണുന്നത്, അതോ മാപ്പ് പറയില്ല എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണോ? ഇതിപ്പോൾ അപ്പുറത്ത് ഇതൊരു ആയുധമാക്കി എടുക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് നിന്ന് വരുന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാവടക്കം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കെ സി വേണുഗോപാലിന്റെ ഈ ഒരു പരാമർശം താൻ ഉദ്ദേശിച്ചത് കുടിശ്ശികയാണ് എന്ന് അദ്ദേഹം ഒന്ന് തിരുത്തുന്നത് പോലെ, എന്നാൽ അതൊരു തിരുത്താണോ? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
റോഷ്നി, Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ UDF തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ വിഷയം എന്ന നിലയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ചയാക്കാൻ തീരുമാനിച്ചത്. അതിന്റെ തുടക്കം കുറിച്ചത് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തന്നെ. അങ്ങനെയാണ് പല വിഷയങ്ങളും ചർച്ചയാക്കുന്നു. PV Anwar സ്ഥാനാർത്ഥിയായതോടെയാണ് ഇത്തരം വിഷയങ്ങൾ സജീവ ചർച്ചയാക്കാനുള്ള തീരുമാനമെടുത്തത്. സാമൂഹ്യക്ഷേമ പെൻഷൻ UDF പ്രധാന രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇങ്ങനെ LDF ആരോപണം ഉന്നയിക്കുമ്പോഴും ആ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുമ്പോഴും ആ പ്രസ്താവനയിൽ നിന്നും പിന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം തന്നെയാണ് UDF നേതൃത്വം എടുത്തത്. ഒരു കാരണവശാലും കെ സി വേണുഗോപാൽ പ്രസ്താവന പിൻവലിക്കില്ല. LDF പ്രസ്താവന വളച്ചൊടിച്ചു എന്ന നിലപാടിൽ തന്നെ UDF ഉറച്ചു നിൽക്കുന്നുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ മാത്രം അതിന്റെ കുടിശ്ശിക കൊടുക്കുന്ന അതാണ് സാധാരണ കാണാറുള്ളത്. ഈ തവണയും അങ്ങനെ കുടിശ്ശിക നൽകുന്നത് സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രസംഗം കെ സി വേണുഗോപാലിന്റെ ഭാഗത്ത് വന്നത്. അത് മറ്റ് UDF നേതാക്കളും ഏറ്റെടുക്കുന്ന സാഹചര്യമായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സമാനമായ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമാണ്. അങ്ങനെ നൽകുന്ന പണം അത് കൈക്കൂലിക്ക് സമമാണ് എന്ന നിലപാടിൽ തന്നെ UDF നേതൃത്വം ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രസ്താവന പിൻവലിക്കാൻ കെ സി വേണുഗോപാൽ തയ്യാറാകാത്തത്. ഏതായാലും പ്രസ്താവന വളച്ചൊടിച്ച് എത്ര പ്രചാരണം നടത്തിയാലും ഈ വിഷയം ശക്തമായി തന്നെ ചർച്ചയാക്കി കൊണ്ടുപോകാനാണ് UDFന്റെ തീരുമാനം. റോഷി.